നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
നവീകരണ കലശത്തിനൊരുങ്ങിയ chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിലെ ചുവരുകൾ ചിത്രങ്ങളാൽ വർണ്ണാഭമാക്കിയിരിക്കുകയാണ് ഒരുപറ്റം ആളുകൾ. അധ്യാപകനായ സുധീർ മാരാരുടെ നേതൃത്വത്തിൽ റിട്ടയർഡ് അധ്യാപിക ലീല നമ്പീശന്റെ ആശയത്തിൽ ശ്രീലക്ഷ്മി മണികണ്ഠൻ, സനിക ശങ്കർ, പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികളായ വൈഷ്ണവ്, രാഹുൽ ദാസ്, വിനയ്, സുധീർ മാരാരുടെ മകൻ വിജയ് മാധവ് എന്നിവരാണ് ഭക്തിക്കൊപ്പം വർണ്ണങ്ങൾ വിതറി ചുവർ ചിത്രമൊരുക്കിയത്. റൈറ്റ് വിഷൻ സകല കലാ കായികം.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളങ്കാവിൽ സഹസ്രകലശാണ്. ഏതാണ്ട് 15 വർഷത്തിൻ്റെ കാലയളവെടുത്തു ഈ ഒരു ക്ഷേത്രം പുനർനിർമ്മിക്കാനായിട്ട്. അപ്പോൾ പുനർനിർമ്മാണം പൂർത്തീകരിച്ച ശേഷം ക്ഷേത്ര കമ്മിറ്റിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു സത്യത്തിൽ. അതായത് വ്യക്തമായി പറഞ്ഞാൽ ഇതിൻ്റെ സമിതി പ്രസിഡൻ്റായ സുനിൽജിക്ക് വലിയൊരു താല്പര്യമായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ ചുമരിലൊക്കെ ഒരുപാട് ചിത്രങ്ങൾ ഉണ്ടാവണം എന്നുള്ളത്. അപ്പോൾ സുനിൽ ആ ഒരു അതിൻ്റെ ഒരു അയാളുടെ സ്വപ്നമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മോഹം ഞങ്ങളോട് പങ്കുവയ്ക്കുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ചുമർ ചിത്ര കലാകാരന്മാരല്ല ഞങ്ങളാരും സത്യത്തിൽ. പക്ഷേ ചുമർ ചിത്രത്തിനോടും അല്ലെങ്കിൽ ചിത്രം വരയോടുള്ളൊരു ഭ്രമവും അല്ലെങ്കിൽ അതിനോടൊരു താല്പര്യമുള്ളത് കൊണ്ട് ഞങ്ങളൊരു ടീമപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ് ചുമർ ചിത്രകല എന്ന് അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കുകയും അത് ശാസ്ത്രീയമായിട്ട് പഠിച്ചു എന്ന് അവകാശപ്പെടുന്നതേ ഇല്ല, മനസ്സിലാക്കുകയും അതിൻ്റേതായ ശൈലി ഞങ്ങളുടേതായ രീതിയിൽ ആവിഷ്കരിക്കാനും ശ്രമിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്.
അപ്പോൾ ക്ഷേത്രത്തിൽ പുതുതായി വരുന്ന ഗണപതിയുടെ ശ്രീകോവിൽ, ഒരു മൂലയിൽ ചെറിയൊരു ശ്രീകോവിലുണ്ട്. അതിൻ്റെ രണ്ട് ചുമരുകളാണ് ആദ്യമായിട്ട് ഒന്നാം ഘട്ടത്തിൽ ഞങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ആ രണ്ട് ചുമരുകളിലായിട്ട് ചുമർ ചിത്രത്തിന് അനുവദിക്കപ്പെട്ടിട്ടുള്ള നിറങ്ങൾ ഉപയോഗിച്ച്, അത് പ്രകൃത്യാലുള്ള നിറങ്ങളല്ല, മറിച്ച് അക്രലിക് നിറങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഇത് ചിത്രീകരണം നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ പറയാനുള്ളത് ഇതിൻ്റെ കലാകാരന്മാരെ കുറിച്ചാണ്. ഞാനിതിൻ്റെ തുടക്കം വെച്ചുവെങ്കിൽ പോലും ഇതൊരിക്കലും ഒരു വൺ മാൻ ഷോ അല്ല, അല്ലെങ്കിൽ ഒരിക്കലും സത്യം പറഞ്ഞാൽ ഒരാൾക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ സാധിക്കില്ല, അത് അസാധ്യമാണ്. മാത്രമല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് സമയമേ ഉണ്ടായിട്ടുള്ളൂ. 3 ആഴ്ചയ്ക്കുള്ളിൽ, ഏതാണ്ട് 21 ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ സ്കെച്ചിട്ട് പൂർത്തീകരിച്ചത്. ഏതാണ്ട് 5ഓളം ഘട്ടത്തിലൂടെ കടന്നു വന്ന്, അതായത് ചുമരാദ്യം ഒരുക്കുകയും പിന്നെ സ്കെച്ച് ചെയ്യുകയും പിന്നെ റെഡ് കൊടുത്ത് അതിൻ്റെ മുകളിൽ യെല്ലോ വെച്ച് വാഷ് ചെയ്യുകയും പിന്നെ നിറങ്ങളിലേക്ക് കടക്കുക, ഷെയ്ഡ് കൊടുക്കുക, അത്തരത്തിലുള്ള എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നു പോയിട്ടാണ് ഞങ്ങൾ ഈ ചിത്രം പൂർത്തിയാക്കിയത്. അതിന് ഒരർത്ഥത്തിലിത് ഇങ്ങനെ ആവാൻ സാധിച്ചത് 7ഓളം ആളുകളുള്ള ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൽ എടുത്തു പറയേണ്ട 3 പേരുകളെന്ന് പറഞ്ഞാൽ ലീലാ നമ്പീശൻ എന്ന് പറയുന്ന ടീച്ചറെ, എൻ്റെ പഴയ ടീച്ചറാണ്. ടീച്ചർ ശാസ്ത്രീയമായിട്ട് ചുമർ ചിത്രം അഭ്യസിക്കുന്നുണ്ട് ഓൺലൈനായിട്ട്. അപ്പോൾ ടീച്ചറുടെ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് വലിയൊരു തുണയായി. അപ്പോൾ ടീച്ചർ വന്നതോടുകൂടി ഞങ്ങളുടെ ടീമൊന്ന് ഉഷാറായി. പിന്നെ ഈ 2 കുട്ടികൾ, പെൺകുട്ടികൾ രണ്ടുപേരും, സനിക എന്ന് പറയുന്ന ചിത്രകാരിയും എൻ്റെ സുഹൃത്തിൻ്റെ മകളായ ശ്രീലക്ഷ്മി എന്ന് പറയുന്നൊരു ചിത്രകാരിയുമാണ്. പിന്നെ എൻ്റെ മകനാണ് 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിജയമാധവൻ, അദ്ദേഹം ഒരു സഹായമായിരുന്നു. പിന്നെ എനിക്കെടുത്ത് പറയാനുള്ളത് പോളിടെക്നിക്കിൽ പഠിക്കുന്ന 3-4 വിദ്യാർത്ഥികളെ കുറിച്ചാണ്. അവരൊന്നും പറയുമ്പോൾ ചേലക്കരയിലുള്ള ആളുകളല്ല, എന്നിരുന്നാൽ പോലും അവരുടെ ഒരു സഹായം വലിയൊരു സഹായം തന്നെയായിരുന്നു. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചുമർ ചിത്രം വരയ്ക്കാൻ അറിയോ എന്ന് അവർ ചോദിച്ചപ്പോൾ അവരെല്ലാവരും എഞ്ചിനീയറിംഗ് ഡ്രോയിങ് അറിയുന്ന കുട്ടികളായതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ശക്തി ഉണ്ടായിരുന്നു സത്യത്തിൽ. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ എല്ലാവർക്കും സാധിച്ചു.
അപ്പോൾ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 ആഴ്ച കൊണ്ട് അധികം ജ്ഞാനമൊന്നും അല്ലെങ്കിൽ പോലും ആത്മാർത്ഥത എന്ന് പറയുന്ന സംഭവം എല്ലാവരുടെ ഉള്ളിലും ഉണ്ടായിരുന്നു. അപ്പോൾ പകലും രാത്രിയും വെച്ചിട്ടാണ് ഞങ്ങളിത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പകൽ ടീച്ചറും സനികയും ശ്രീലക്ഷ്മിയൊക്കെ വന്നിട്ട് വർക്ക് ചെയ്യും. സന്ധ്യയ്ക്ക് ഞാൻ ഒരു കോളേജിലെ അധ്യാപകനാണ്. ഞങ്ങൾ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ 2-3 മണിക്കൂർ ഞാനും എൻ്റെ മകനും കൂടി വർക്ക് ചെയ്യും. രാത്രി ആയി കഴിഞ്ഞാൽ പോളിടെക്നിക്കിലെ കുട്ടികളോടൊപ്പം ഞങ്ങൾ വീണ്ടും വർക്ക് ചെയ്യും. ആ വർക്ക് രാത്രി 12 മണി 1 മണി വരെ 2 മണി വരെയൊക്കെ പുലർച്ചെ വരെയൊക്കെ നീണ്ട ദിവസങ്ങളുണ്ട്. അപ്പോൾ 3 ആഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായിട്ടും ഇത് ചെയ്യാൻ കമ്മിറ്റിയുടെ ആഗ്രഹപ്രകാരം നടത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ ചാരിതാർത്ഥ്യമായിട്ട് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനി സഹസ്രകലശാണ്. ഇനിയും ഇതിൻ്റെ ചുറ്റും ഒരുപാട് ചുമരുകളുണ്ട്. അടുത്ത ഘട്ടങ്ങളിലായിട്ട് പുതിയ കലാകാരന്മാർ, ഇപ്പം ഞങ്ങൾ 7 പേരിൽ ഒതുങ്ങി നിൽക്കണമെന്നില്ല. ചേലക്കരയിൽ ചുമർ ചിത്രം വരയ്ക്കാൻ അറിയുക അല്ലെങ്കിൽ താല്പര്യമുള്ള എല്ലാവരും ഈ ടീമിലേക്ക് വരികയും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത് പൂർത്തീകരിക്കണം എന്നും ആണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം, മോഹം, പ്രാർത്ഥന. ടീം സത്യത്തിൽ എല്ലാം സുനിൽ മുഖാന്തരമാണ്. സുനിൽ എൻ്റെ ഒരു സുഹൃത്താണ്, വർഷങ്ങളായിട്ട് എൻ്റെ ഒരു സുഹൃത്താണ്. സുനിലിൻ്റെ സുഹൃത്തുക്കളാണ് പോളിടെക്നിക്കിൽ പഠിക്കുന്ന കുട്ടികൾ. ടീച്ചർ പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് ടീച്ചർ ഉണ്ടായിരുന്നു. ടീച്ചർ സാഹിത്യമായിട്ടും കരകൗശലമായിട്ടും എഴുത്തായിട്ടും എല്ലാം ടീച്ചർക്ക് നല്ല താല്പര്യമുള്ള ഒരാളെ ചെറുപ്പം പോലെ. അപ്പോൾ ടീച്ചറോട് ഞാനിങ്ങനെ മറ്റൊരു കാര്യത്തിനാണ് ടീച്ചറെ വിളിച്ചത്. ടീച്ചറെ ഇറക്കിയൊരു പുസ്തകത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ഫോൺ കോളിൽ ടീച്ചർ യാദൃശ്ചികമായിട്ട് ചുമർ ചിത്രത്തിൻ്റെ കുറിച്ച് പറയുക. അപ്പോൾ ടീച്ചർ ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വന്നു. പിന്നെ തൊട്ടടുത്ത വീട്ടിലുള്ള 2 കുട്ടികളായതുകൊണ്ട് ഈ 2 കുട്ടികൾ, കാരണം ഇവർ രണ്ടാളും നന്നായി വരയ്ക്കുന്ന കുട്ടികളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു അവസരം കിട്ടി. ഇവരൊക്കെ പേപ്പറിൽ വരയ്ക്കാറുണ്ട്, ചുമരിലൊക്കെ ആദ്യമായിട്ട് വരയ്ക്കുന്നവരാണ് അല്ലേ? ആദ്യമായിട്ടല്ലേ ചുമരിൽ വരയ്ക്കണത്. അപ്പോൾ ചുമരിൽ ആദ്യം വരയ്ക്കാനുള്ള അവസരം, വെർട്ടിക്കലായിട്ട് ഇത് വരയ്ക്കാൻ പറ്റുകയും അപ്പോൾ അവർക്കൊരു ധൈര്യം കൊടുക്കാൻ, അപ്പോൾ ഞാനൊരു സഹോദരൻ്റെ സ്ഥാനത്ത് നിന്ന് ഇവർക്കൊക്കെ ഒരു ഏട്ടനെ പോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ എല്ലാവർക്കും അവരവരുടേതായ രീതിയിൽ ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം. ഇപ്പോൾ ടീച്ചർക്കാണെങ്കിലും അതെ, എൻ്റെ മകനാണെങ്കിൽ പോലും അവനവൻ്റെ രീതിയിൽ ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരവരായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ടീം വർക്കാണ്.
ഞാൻ അവിചാരിതമായിട്ടാണ് ഈ ടീമിലേക്ക് വന്നത്. എൻ്റെ ശിഷ്യനാണ് എന്നെ വിളിച്ച് ഈ ടീമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചത്. എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ വരയ്ക്കുന്ന കാര്യങ്ങളൊക്കെ. ഓൺലൈനായിട്ട് പഠിച്ചിട്ടുണ്ട്. ഒരു 5-6 ചിത്രങ്ങൾ ക്യാൻവാസിൽ വരച്ചിട്ടുണ്ട്. അപ്പം ചുമർ ചിത്രം ഒന്നും വരച്ചിട്ടൊന്നുമില്ല. അതിൻ്റെ ചാലഞ്ചസ് എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഫസ്റ്റ് ഡേ വളരെ ചാലഞ്ചിങ് ആയിരുന്നു. ക്യാൻവാസിൽ നമ്മൾ ഫ്ലാറ്റ് സർഫസിലിരുന്ന് വരയ്ക്കണ പോലെയല്ല ഇത്. പിന്നെ ഒരു 3 മണിക്കൂറിലധികമൊന്നും എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും എൻ്റെ ശരീരഭാഗങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങും, അപ്പം നിർത്തേണ്ടി വരും. എന്നാലും ഞാൻ ശരിക്കും ആസ്വദിച്ചിട്ടാണ് ചെയ്തത്. ഇന്നലെ ഞാൻ എൻ്റെ ഗുരുനാഥൻ അനിൽ സാർ, അദ്ദേഹത്തിന് ഇതിലത്തെ ചില ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തു. പിന്നെ ഇതിനെ പറ്റിയിട്ടൊരു ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഉള്ള സന്തോഷത്തിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് സന്തോഷമായി എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഒരു വർക്കിൽ പങ്കു ചേർന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. അപ്പം ഇനിയും അവസരം വരുമ്പോൾ അത് നമ്മുടെ ആരോഗ്യം നോക്കിയിട്ട് ചെയ്യണമെന്നുള്ളൊരു ഉപദേശം തന്നു. ഒരിക്കലും ഇത് അവസാനിപ്പിക്കരുത്, അങ്ങനെയൊക്കെ ഉള്ള ഉപദേശങ്ങളൊക്കെ തന്നു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ എൻ്റെ വാർദ്ധക്യം ആസ്വദിക്കുകയാണ് ഇപ്പോൾ. മ്യൂറൽ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കാരണമാണ് എനിക്ക് ചെറുതായൊരു അറിവ് കിട്ടിയിരിക്കുന്നത്. 5 കളേഴ്സാണ് അതിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ 5 കളേഴ്സ് മിക്സ് ചെയ്തിട്ട് ലൈറ്റ് ഡാർക്കൊക്കെ ആക്കിയിട്ട് ഉപയോഗിക്കാം. പിന്നെ അതിൻ്റേതായ ചില റൂൾസൊക്കെ ഉണ്ട്. 5 സ്റ്റേജസ് ഉണ്ട് മ്യൂറൽ ചിത്രം വരയ്ക്കുമ്പോൾ. ആദ്യം സ്കെച്ചിങ്, അത് ഇദ്ദേഹം പറഞ്ഞല്ലോ, സുധീർ പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ 100% മ്യൂറൽ സ്റ്റൈൽ എന്ന് പറയാൻ പറ്റില്ല. ഡിസൈൻസൊക്കെ മ്യൂറൽ സ്റ്റൈലിലാണെങ്കിലും പെയിൻറ്റിങ് ചില സ്ഥലത്ത് പല സ്ഥലത്തും നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഒരു ഭാവനയ്ക്ക് അനുസരിച്ചിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഭംഗിയാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം ഉണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും വളരെ സാറ്റിസ്ഫൈഡാണ്. ജനങ്ങളും സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്ന് ആഗ്രഹിക്കുന്നു.
ഞാൻ ഈ ടീമിൽ ജോയിൻ ചെയ്തപ്പോൾ കനിക ആൻഡ് ശ്രീലക്ഷ്മി ഇവരൊക്കെ എല്ലാവരും ചേർന്ന് ഓൾറെഡി സ്കെച്ചസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഭംഗിയുള്ള സ്കെച്ചസാണ്. സ്കെച്ചസ് നന്നായി കഴിഞ്ഞാൽ തന്നെ പെയിൻറ്റിങ് പകുതി വർക്ക് തീർന്നു. വളരെ ഭംഗിയായിട്ട് ഇവർ ചെയ്തു. എനിക്ക് തോന്നുന്നത് ഞാൻ പോലും ശ്രമിച്ചാൽ ഇത്രയും ഭംഗിയായിട്ട് സ്കെച്ച് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ചുമരിൽ. അതുകൊണ്ട് പെയിൻറ്റിങ്ങും എളുപ്പമായി. അതിനവരെ പ്രത്യേകിച്ച് അപ്രിഷ്യേറ്റ് ചെയ്യണം. ഞാൻ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്തിട്ട് 6 ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ മഹാവിഷ്ണുവിൻ്റെ ചിത്രമാണ് ചെയ്തത്. അത് ഞാൻ ഗുരുവായൂർ സമർപ്പിച്ചു. അപ്പോൾ ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് ഗുരുവായൂരപ്പന് സന്തോഷമായിട്ട് എനിക്കിങ്ങനെ ഒരു അവസരം സുധീർ മുഖാന്തരം വന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ക്ഷേത്ര ചുവർച്ചിത്രയുടെ രചനയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ വരയ്ക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്.